പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപർണ ഒടുവിൽ സത്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം പുതിയൊരു വഴിത്തിരിവാണ് ഉണ്ടാകുന്നത്. എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഒടുവിൽ സത്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് അപർണ. ഈ വീട്ടിലെ ആരുമല്ല അബി എന്നും അബി ഇവിടുത്തെ ദത്തുപുത്രൻ മാത്രമാണ് എന്ന് തുറന്നു പറയുകയും ചെയ്യുന്ന അപർണ നിങ്ങളെ എല്ലാവരെയും ഇതുവരെ പറ്റിക്കുകയായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അബിയും അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവരും. ഇതോടെ എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന അവർ ആകെ തകർന്നു പോവുകയാണ്. ഇതേസമയം അപർണയാകട്ടെ തൻ്റെ അച്ഛനെ ഫോൺ ചെയ്ത് കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെ നടന്നിട്ടുണ്ട് എന്നും ഇനി ഈ വീട് ഒരിക്കലും പഴയതുപോലെ ആവുകയില്ല എന്നും അച്ഛൻ വിചാരിച്ചതുപോലെ തന്നെ ഈ വീട് തകർന്നു തുടങ്ങി എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ വളരെയധികം സന്തോഷിക്കുകയാണ് തമ്പി. ഞാൻ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് എനിക്ക് വേണ്ടി നീ നടത്തി തന്നത്, ഒരിക്കലും ഞാനിത് മറക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന തമ്പി ഇതേ തുടർന്ന് ഈ ദിവസം ആഘോഷിക്കണം എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ സത്യങ്ങളെല്ലാം പുറത്തു വന്നതിനെ തുടർന്ന് തൻ്റെ അമ്മയെ ചെന്ന് കാണുന്ന അബി എന്നെ ഇത്രയും വളരെ അധികം സ്നേഹത്തോടെ വളർത്തിയതിന് നന്ദിയുണ്ട് എന്ന് പറയുകയും ഒടുവിൽ ജാനകിയെയും കൂട്ടിക്കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.